എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംഗീതരംഗത്ത് നാലര പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് ഇരുപത്തിയാറിന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വടകര ടൗൺ ഹാളിൽ പ്രകാശനം ചെയ്യും. പ്രശസ്ത ഗായിക സിത്താര കൃഷ്ണകുമാർ ഓൺലൈനിലാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അമ്മക്കൊരു കൈത്താങ്ങ് സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും നടക്കും. പ്രകാശന കർമ്മത്തിന്റെ ചടങ്ങ് പ്രൊഫസർ രാജേന്ദ്രൻ എടത്തുങ്കര ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ മുഖ്യാതിഥിയാവും. ഗാനരചയിതാവ് ഇ വി വത്സൻ അമ്മക്കൊരു കൈത്താങ്ങ് പദ്ധതി ഉദ്ഘാടനം ചെയ്യും. സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവുമായ സി എച്ച് മുഹമ്മദ് ഏറ്റുവാങ്ങും. കൊട്ടാരക്കര ശിവകുമാർ, എം അബ്ദുൾ സലാം, ടി രാജൻ, ജയൻ മടപ്പള്ളി, ആർ വിജയൻ തുടങ്ങിയവർ സംസാരിക്കും. വിവിധ കലാരംഗങ്ങളിൽ പ്രശസ്തരായ വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് Pallavi orchestra social media viral singer Revathi ഉദ്ഘാടനം ചെയ്യും. വീണയ്ക്ക് പ്രാധാന്യമുള്ള മലയാളം, തമിഴ്, ഹിന്ദി മെലഡിയസ് ഗാനങ്ങൾ പല്ലവി ഓർക്കസ്ട്രയിലെ കലാകാരന്മാർ അവതരിപ്പിക്കും. ഇത് വടകരയിലെ ആസ്വാദകർക്ക് പുതിയ അനുഭവമാവും. ടി വി ചാനലുകളിൽ പ്രശസ്തരായ ഗായകർ സംഗീത വിരുന്നിൽ അണിനിരക്കും.
ഒരു സംഗീതത്തിൻ്റെ സംഗീത ആൽബത്തിൻ്റെ പ്രകാശന കർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. സംഗീതരംഗത്ത് നാലര പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിക്കുന്ന പവിത്രൻ പല്ലവിയുടെ പുതിയ സംഗീത ആൽബം അമ്മത്തൊട്ടിൽ താരാട്ട് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് അഞ്ച് മണിക്ക് വടകര ടൗൺ ഹാളിൽ പ്രകാശനം ചെയ്യുകയാണ്. നേരത്തെ ഒരു പത്തിരുപത്തഞ്ചോളം ആൽബങ്ങൾ ചെയ്ത ഒരു സംഗീത പ്രതിഭയാണ് പൽ പവിത്രൻ പല്ലവി. ഈ അമ്മത്തൊട്ടിൽ താരാട്ട് കുറച്ച് കുറച്ചും കൂടി വളരെ വിപുലമായിട്ട് സംഘടിപ്പിക്കണം, പ്രകാശനം ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. ഇതിൻ്റെ ഭാഗമായിട്ട് നിർധനരായ അമ്മമാർക്കുള്ള ഒരു അമ്മക്കൊരു കൈത്താങ്ങെന്ന സഹായ പദ്ധതിയുടെ ഉദ്ഘാടനമുണ്ട്. അതുകൂടാതെ ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്, ഈ ഒരു മൊത്തം പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ഓൺലൈനിൽ സിത്താര കൃഷ്ണകുമാറാണ്, ഗായിക, അവർ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ രാജേന്ദ്രൻ എടത്തങ്കരയാണ്. പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റയാണ് മുഖ്യാതിഥി. ഗാനരചയിതാ ഇ ഇ വി വത്സൻ മാഷാണ് അമ്മക്കൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സിനിമാ നിർമ്മാതാവും ഗാനരചയിതാവും ഒക്കെയായ സി എച്ച് മുഹമ്മദാണ് ആ സഹായ പദ്ധതി ഏറ്റുവാങ്ങുന്നത്. ഇത് കൂടാതെ വടകരയുടെ സാഹിത്യ സാംസ്കാരിക സംഗീത രംഗത്തൊക്കെ അടയാളപ്പെടുത്തിയ മുദ്രവെച്ച ഒരുപാട് പ്രതിഭകളെ ആ ചടങ്ങിൽ നമ്മൾ ആദരിക്കുന്നുണ്ട്. അങ്ങനെ പരിപാടികളുണ്ട്. അതിൽ നാടകരംഗത്ത്, സംഗീത രംഗത്ത്, അതേപോലെ പിന്നെ മറ്റ് മേഖലയിലുള്ള ആളുകളെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. ഇതിന് പുറമെ വടകരക്കൊരു പുതിയൊരു അനുഭവം എന്നുള്ള രീതിയിലൊരു സംഗീത വിരുന്നും നമ്മൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ അമ്മയ്ക്കൊരു താരാട്ട് എന്ന ആൽബത്തിൻ്റെ രചന ഞാൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതേമാതിരി തന്നെ അതിൻ്റെ അതിൽ പാടിയതും ഞാൻ തന്നെയാണ്, അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഈ വീഡിയോയിൽ. പിന്നെ സിനിമ സീരിയൽ രംഗങ്ങൾ രംഗത്തുള്ള സുനിൽ വടകര ഇവരൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സംഗീതം പ്രശസ്ത സംഗീത സംവിധായകൻ റാംസി പണിക്കറാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഹൃദയം സിനിമയിലെ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സച്ചിൻ ബാലു സച്ചിൻ ബാലു ആണ് നമ്മുടെ ഈ ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
സഹായമൊന്നും ഇല്ലാത്ത നിരാലംബരായിരിക്കുന്ന ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ ഈ ഒരു ഒരു പ്രതിമാസം ഒരു നിശ്ചിത തുക എത്തിച്ചു കൊടുക്കുക. അത് പിരിവൊന്നും എടുക്കുന്നില്ല. അയാളുടെ വരുമാനത്തിൽ തന്നെ ഒരു നിശ്ചിത തുക മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ സജീവൻ ചോറോട്, പവിത്രൻ പല്ലവി, ആർ വിജയൻ എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International Certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.